അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മനുഷ്യനിൽ സംഭവിക്കുന്ന തെറ്റുകുറ്റങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണ് തൗബ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, കുല്ലുക്കും ഖത്താഊന വ ഖൈറുൽ ഖത്താഈന അത്തവാബൂൻ. മനുഷ്യരൊക്കെ തെറ്റുകൾ ചെയ്യാൻ സാധ്യതയും സാഹചര്യവും കിട്ടിയാൽ അതിൽ വന്നുപോയി അല്ലെങ്കിൽ ചെന്നു വീഴുന്ന ആളുകളാണ്. എന്നാൽ ആ തെറ്റുകുറ്റങ്ങളിൽ നിന്നും സുരക്ഷിതമാകുന്ന ആളുകൾ അല്ലെങ്കിൽ ഖൈറായ ആളുകൾ തൗബ ചെയ്യുന്ന ആളുകളുമാണ്. തൗബ എന്നുള്ളത് രക്ഷയുടെ ഒരു വാതായനമാണ്. അതിൻ്റെ നിബന്ധനകൾ നമുക്കൊക്കെ അറിയാം. തെറ്റിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുക അല്ലെങ്കിൽ ഖേദപ്രകടനം ഉണ്ടാകുക എന്ന ആ നിബന്ധന പാലിക്കാതെ പൂർണ്ണമായും തെറ്റുകളിൽ നിന്ന് ഒഴിവാകാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ തെറ്റ് അല്ലെങ്കിൽ തൗബ സ്വീകരിക്കുകയില്ല. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മളിലൊക്കെ പല ആളുകളിലും കാണുന്ന ദുശീലങ്ങളിൽപ്പെട്ട ഒന്നാണ്, അല്ലെങ്കിൽ തൗബയുടെ ദുആയുടെ ശീലങ്ങളിൽപ്പെട്ട ഒന്നാണ് ലോട്ടറി ടിക്കറ്റ് കീശയിലുണ്ടാവും, അല്ലെങ്കിൽ സിഗരറ്റിന്റെ പാക്കറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ വലിച്ചതിൻ്റെ കുറ്റി ഉണ്ടാവും, അതിൻ്റെ സ്മെല്ലുണ്ടാവും. ജീവിതത്തിൽ ഒരിക്കൽ പോലും നിക്കോട്ടിൻ എന്ന് പറയുന്ന ആ ഒരു ശ്വസന പ്രക്രിയയിലൂടെ ശ്വസനനാളത്തിൽ ആ സാധനം ചെന്ന് കഴിഞ്ഞാൽ പിന്നീട് വർഷങ്ങൾ പതിറ്റാണ്ട് കഴിഞ്ഞാലും അതിൻ്റെ ആ സെഡിഷൻ മാറില്ല. എന്നിട്ടത് വെച്ചുകൊണ്ടാണ് അള്ളാഹുവിനോട് ഖൈറിന് വേണ്ടി ദുആ ചെയ്യുക. അതുപോലെ തന്നെ ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ അവസ്ഥ എന്താ? സിഗരറ്റിന്റെ പുറത്തന്നെ ഉണ്ടാവും ശ്വസനനാളം മറ്റൊക്കെ കാൻസർ ബാധിച്ച് തൊണ്ടയൊക്കെ കീറി പറഞ്ഞിട്ട്. അതുപോലെ തന്നെ പുകയില ഉപയോഗിക്കുന്ന ആൾക്കാർ, മറ്റു പല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, എന്നിട്ട് ചെയ്യുന്ന ദുആ ഏതിനാ? ഷിഫാക്ക് വേണ്ടി ദുആ ചെയ്യുന്നു, അല്ലെങ്കിൽ ദീർഘായുസിന് വേണ്ടി ദുആ ചെയ്യുന്നു. മക്കളും കുടുംബവുമായി ഒരു മണിക്കൂർ പോലും ഇടപഴകാനും അവരോട് ഒന്നിച്ചിരുന്ന് സംസാരിക്കാനും സമയം കണ്ടെത്താത്ത കുടുംബനാഥന്മാരാണ് സാലിഹായ മക്കളെ കിട്ടാനും കുടുംബത്തിൽ നിന്ന് കൺകുളിർമ കിട്ടാനും വേണ്ടി ദുആ ചെയ്യുക. അതുപോലെ തന്നെ അസൂയയും ഗീബത്തും ഏഷണിയും പരിഹാസവും കളിയാക്കലും കുത്തുവാക്ക് പറയലും ഒക്കെ ഒഴിവാക്കാതെയാണ് മാനസികമായ പ്രശ്നങ്ങൾക്കും മനസ്സിന് സമാധാനം കിട്ടാനും വേണ്ടി ദുആ ചെയ്യുക. 5 നേരം പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടിട്ട് അതിന് ഇജാബത്ത് നൽകാത്ത ആൾക്കാരാണ് യൂട്യൂബിൽ ഏതെങ്കിലും വൈകുന്നേരം വയല് കേട്ടതിന് ശേഷം ആമീൻ പറയുന്നത്.
ദുഃഖം മാറ്റം ഉണ്ടാവണം. എന്നിട്ട് ആ തെറ്റുകുറ്റങ്ങൾ പൂർണ്ണമായും മാറ്റിവെച്ചതിന് ശേഷം, മദ്യം നമുക്കറിയാലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 3 പ്രാവശ്യം ഖുർആനിലൂടെ ആയത്തിറങ്ങിയപ്പോൾ ഇൻതഹൈന എന്ന് പറഞ്ഞ് അബ്കാരി കോൺട്രാക്ടർമാർ കംപ്ലീറ്റ് പൊളിച്ചു കളഞ്ഞതിന് ശേഷം, നമുക്കൊക്കെ അറിയാം ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ എന്ന നിലക്ക് ചില പ്രത്യേകമായ രാജ്യക്കാരുടെ പേര് ഞാൻ പറയുന്നില്ല, അവർ പള്ളിയിൽ കയറുമ്പോൾ ഷൂ അഴിച്ചു വെക്കും. ഷൂ അഴിച്ചു വെക്കുമ്പോൾ ജുബയുടെ കീശയിലുണ്ടാവും വായിലിട്ട് ചവക്കുന്ന ഒരു സാധനം പച്ച നിറത്തിലുള്ളത്. അത് മെല്ലെ ഷൂവിൻ്റെ ഉള്ളിൽ തിരികെ വെക്കും. എന്നിട്ട് നിസ്കരിക്കാൻ പോകും. നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് അത് വീണ്ടും എടുക്കും. ചിലപ്പോൾ ഇറങ്ങുമ്പോൾ തന്നെ വന്നിട്ട് വായിലിടും. ഇതുപോലെ കാക്കത്തൗബയാകാൻ പാടില്ല, ആത്മാർത്ഥമായിരിക്കണം. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ 66-ാമത്തെ സൂറത്ത് തഹ്രീമിലെ 8-ാമത്തെ ആയത്തിൽ നമ്മളോട് പറയും, നമ്മളോടാ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു. നമുക്ക് പറയാൻ പറ്റും എനിക്ക് ഈമാനില്ല, ഞാൻ മുസ്ലിം അല്ലെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എന്നിട്ട് നമ്മളെ വിളിച്ചിട്ട് പറയാം, തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ, നിങ്ങൾ നിഷ്കളങ്കമായ ആത്മാർത്ഥമായ തൗബയാണ് അള്ളാഹുവിലേക്ക് ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്മാർത്ഥമായി തൗബ ചെയ്യാനും ചെയ്തു പോയ എല്ലാവിധ തൗബയും അള്ളാഹു കബൂലാക്കാനും ഉപകരിക്കുന്ന രൂപത്തിൽ ആത്മാർത്ഥമായി തീരാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ വന്നു പോകുന്ന എല്ലാവിധ പാകപ്പിഴവുകളും തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് ഇരു ലോകത്തും അവ മറച്ചു വെച്ച് അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ ചെറുതും വലുതുമായ രോഗങ്ങളുമായി വീടുകളിലും ആശുപത്രികളിലും ഈ മജ്‌ലിസിലും ഇരിക്കുന്നവരിൽ രോഗികളായ മുഴുവൻ ആളുകൾക്കും ഷാഫിയായ റബ്ബ് ആജലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ പ്രയാസങ്ങളും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കി പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്.
إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.